സ്വകാര്യ വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച ബജറ്റ് പ്രഖ്യാപനത്തിൽ എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ. വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിൽ എസ് എഫ് ഐ പഴയ നിലപാട് മാറ്റിയോ എന്ന് ആൻ സെബാസ്റ്റ്യൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചു. എസ് എഫ് ഐ പണ്ട് ചെയ്തതൊക്കെ തെറ്റാണെന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ പുതിയ നിലപാട് തുറന്നു പറയണമെന്നും പറഞ്ഞു. ടി പി ശ്രീനിവാസന് കൊടുത്തതുപോലെ ബാലഗോപാലിന് ഒരെണ്ണം കൊടുത്ത് എസ് എഫ് ഐയുടെ ചരിത്രം ഓർമ്മിപ്പിക്കണമെന്ന ആനിന്റെ വിമർശനം കൂത്തുപറമ്പ് സമരം കൂടി പരാമർശിച്ചുകൊണ്ടായിരുന്നു. ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഘാതം അറിയാമോ? സ്വകാര്യ വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ ഇടത് സർക്കാരിന്റെ നിലപാട് കേട്ടപ്പോൾ കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള മൂത്ത സഖാക്കളോടും ആർഷോ ഉൾപ്പെടെയുള്ള കുട്ടി സഖാക്കളോടും കേരളക്കര മുഴുവൻ ചോദിക്കുന്ന ചോദ്യം ഇതുതന്നെയാണ്. K V Roshan, K K Rajeevan, Madhu, K Shibulal, C Babu ഈ അഞ്ച് രക്തസാക്ഷികളെ ഓർമ്മയുണ്ടോ? കൂത്തുപറമ്പ് സമരം എന്തിനായിരുന്നു എന്ന് S F I D Y F I നേതൃത്വത്തിന് അറിയാമോ? രണ്ടായിരത്തി പതിനാറ് ജനുവരി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർപേഴ്സണായിരുന്ന ടി പി ശ്രീനിവാസനെ കോവളത്ത് നടന്ന ആഗോള വിദ്യാഭ്യാസ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ചു വീഴ്ത്തി. വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണത്തിനും കച്ചവടത്തിനുമെതിരെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐക്കാർക്കിടയിലേക്ക് കടന്നുചെന്ന ശ്രീനിവാസന്റെ നടപടിയാണ് പ്രശ്നം എന്ന എം സ്വരാജിന്റെ അന്നത്തെ പ്രതികരണം ഇത്തരുണത്തിൽ പ്രത്യേക പരാമർശം അർഹിക്കുന്നുണ്ട്. ഒന്നുകിൽ എസ് എഫ് ഐ നേതൃത്വം പണ്ട് ചെയ്തതും പറഞ്ഞതുമൊക്കെ തെറ്റാണെന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ മാറിയ കാലത്തിനനുസരിച്ച് നിലപാട് പുതുക്കി എന്ന് തുറന്നു സമ്മതിക്കണം. ഇത് രണ്ടും പറ്റില്ലെങ്കിൽ പണ്ട് ടി പി ശ്രീനിവാസന് കൊടുത്തതുപോലെ ഒരെണ്ണം ബാലഗോപാൽ സഖാവിന് കൊടുത്തിട്ട് എസ് എഫ് ഐയുടെ ചരിത്രം ഓർമ്മിപ്പിക്കുകയെങ്കിലും വേണമെന്ന് ആൻ സെബാസ്റ്റ്യൻ ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ സംരംഭം മാത്രമെന്ന പ്രഖ്യാപിത നയത്തിലെ മാറ്റത്തിന് നേരത്തെ സി പി എം രാഷ്ട്രീയ തീരുമാനമെടുത്തതാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ കരട് നിയമ വകുപ്പ് പരിഗണനയിലാണ്. ഫീസിലും സംവരണത്തിലുമായിരുന്നു ഇതിനകം വലിയ ചർച്ച. മറ്റ് സംസ്ഥാനങ്ങളിലെ സ്വകാര്യ സർവകലാശാലകളിലൊന്നും ഫീസിൽ സർക്കാരിന് അധികാരമില്ല. സമാന മാതൃകയാണ് ഇവിടെയും പിന്തുടരുക. ഫീസിൽ സർക്കാരിന് നിയന്ത്രണമുണ്ടായാൽ സ്വകാര്യ സ്ഥാപനങ്ങൾ വരാൻ താൽപ്പര്യം കാട്ടില്ല. പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം കരടിലുണ്ട്. അപേക്ഷകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ വിദഗ്ധ സമിതി വേണമെന്നാണ് വ്യവസ്ഥ. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഒരു മുൻ വി സി, വിദ്യാഭ്യാസ വിദഗ്ധൻ അടങ്ങുന്ന സമിതിയാണ് നിലവിൽ മുന്നോട്ട് വയ്ക്കുന്നത്. News desk Youtalk.